യെസ്, ഓൺലൈൻകാർക്കും ഓടണ്ടേ എന്നുള്ളൊരു ചോദ്യമാണ് പ്രസക്തം. മറ്റൊന്ന്, ഈ ലൈസൻസിനെ കുറിച്ച് രജിസ്റ്റർ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ മന്ത്രി പറയുന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ കർശനമായ പരിശോധനയിലേക്ക് കടക്കുമോ എന്നുള്ളതാണ്. നിയമപരമായി തന്നെ എന്ത് കാര്യങ്ങളിലേക്ക് കടക്കാനാകുമെന്നുള്ളതാണ് ചോദ്യം. മാത്രമല്ല, മന്ത്രിയുടെ ഈ വാക്കുകൾ അത് ഓൺലൈൻ ടാക്സിക്കാർക്ക് അതിൽ വിരോധമുണ്ടായിട്ടുണ്ട്, അത്തരം പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു മന്ത്രിയുടെ നിലപാട് മാറ്റം, അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോയാൽ രാഹുൽ സുരേഷ് ചേരുകയാണ്. രാഹുൽ, മന്ത്രി ആദ്യം പറയുന്നത് ഈ ഓൺലൈൻ ടാക്സിക്ക് നിയന്ത്രണമില്ല എന്നുള്ളതാണല്ലോ. പിന്നീട് വിശദമായി തന്നെ നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുന്നത് കമ്പനികൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഈ നിലപാട് മാറ്റം എങ്ങനെ ഉണ്ടായതാണ്? ഈ തൊഴിലാളി സംഘടനകളുടെയൊക്കെ സമ്മർദ്ദത്തെ തുടർന്നാണോ ഇങ്ങനെ ഒരു മാറ്റിപ്പറച്ചിൽ?
റോഷ്നി, online taxi വിഷയത്തിൽ ഗതാഗത മന്ത്രി kb Ganesh കുമാറിന് ഇരട്ടത്താപ്പാണ്, വ്യത്യസ്ത നിലപാടാണ്, ഓരോ സമയത്തും ഓരോ നിലപാടാണ് പറയുന്നത്. മന്ത്രി ആദ്യം ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കണം എന്നുള്ളത് തന്നെയാണ്. ഈ വിഷയത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് മൂന്നാറിൽ മുംബൈ സ്വദേശിനിക്ക് ഉണ്ടായ ഒരു ദുരനുഭവമാണ്. ഇതോടെയാണ് ഈ വിഷയം വലിയ രീതിയിൽ വിവാദമാവുകയും ചെയ്തത്. അന്ന് മുംബൈ സ്വദേശിക്ക് ഈ ദുരനുഭവം ഉണ്ടായതിന്റെ തൊട്ടു പിന്നാലെയായിരുന്നു ഗതാഗത മന്ത്രിയോട് പ്രതികരണം തേടിയത്. അന്ന് മന്ത്രി പറഞ്ഞത് ഇന്ത്യയിൽ uber നിരോധിച്ചിട്ടില്ല, അവരും ഒരു ടാക്സി ഡ്രൈവർമാരാണ്, സാധാരണ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നടക്കുന്ന ആളുകളാണ്, അതുകൊണ്ട് തന്നെ അവരെ വഴിയിൽ തടയരുത്, വഴിയിൽ തടഞ്ഞിട്ടുണ്ടെങ്കിൽ ടാക്സി ഡ്രൈവർ, അതായത് പരമ്പരാഗത ടാക്സി ഡ്രൈവർമാർക്കെതിരെ നടപടി ഉണ്ടാകും, നിയമം കയ്യിലെടുക്കാൻ ആരെയും അനുവദിക്കില്ല എന്നുള്ളതായിരുന്നു മന്ത്രി ആദ്യം പറഞ്ഞ നിലപാട്. അതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഈ തൊഴിലാളി സംഘടനകളുടെ, പ്രത്യേകിച്ച് CITയുടെയും INTUCയുടെയും BMSന്റെയും ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി. പിന്നാലെ ഈ മന്ത്രി നിലപാട് മാറ്റുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ നമ്മളോട് ഇന്ന് പറഞ്ഞതും കഴിഞ്ഞ ദിവസങ്ങളിൽ മന്ത്രി പറഞ്ഞതുമായ നിലപാട് മാറ്റം ഇങ്ങനെയാണ്: കേരളത്തിൽ ഊബറും ഓലയും ഉൾപ്പെടെയുള്ള online taxi സംവിധാനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല, കേരളത്തിൽ ഒരു പ്രത്യേക സംവിധാനമുണ്ട്, അപ്പോൾ ഇതിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമാണ് അവർക്ക് ടാക്സി സർവീസ് നടത്താൻ പാടുള്ളൂ. നിലവിൽ ഊബറും ഓലയും നിയമം ലംഘിച്ചുകൊണ്ടാണ് ടാക്സി സർവീസ് നടത്തുന്നത് എന്നാണ് മന്ത്രി പറഞ്ഞത്. മന്ത്രിയുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ടാണ് ഇപ്പോൾ പരമ്പരാഗത ടാക്സി തൊഴിലാളികൾ ഈ online taxi തൊഴിലാളികളെ തടയുന്നതും അല്ലെങ്കിൽ ആക്രമിക്കുന്ന സംഭവത്തിലേക്ക് വരെ എത്തിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഗതാഗത മന്ത്രി തന്നെ വ്യക്തമായൊരു നിലപാട് അറിയിക്കാതെ ഇരുന്നില്ലെങ്കിൽ ഇതിങ്ങനെ അനന്തമായി നീണ്ടുപോകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൂടാതെ സംസ്ഥാന സർക്കാരും ഒരു അടിയന്തരമായി നിയമം ഇതുമായി ബന്ധപ്പെട്ട് പാസ്സാക്കുകയും വേണം. എന്താണെങ്കിലും 2024 നിയമവുമായി ബന്ധപ്പെട്ട് ഒരു മൗലിക അവകാശത്തിന്റെ പരിധിയിൽ online taxi സർവീസുകൾക്കും നടത്താം എന്നുള്ളതാണ്. എന്താണെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ഗതാഗത മന്ത്രിയുടെ നിലപാട് ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് അടിയന്തരമായി ഉണ്ടായില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് വരും ദിവസങ്ങളിലും കേരളം മുന്നോട്ട് പോകും. റോഷ്നി.
അതാണ് മന്ത്രി പിന്നീടാണോ മനസ്സിലാക്കിയത് ഈ കമ്പനികൾ പലതും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ചോദ്യം. ആദ്യ മന്ത്രിയുടെ പ്രതികരണം ഒന്നായിരുന്നു, പിന്നീട് അത് മാറി. ഈ തൊഴിലാളി സംഘടനകളെ അടക്കം സമ്മർദ്ദത്തെ തുടർന്നാണോ ഇങ്ങനെ മാറ്റിയത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. മന്ത്രിയുടെ നിലപാടുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി സംസ്ഥാനത്ത് പല ജില്ലകളിലും പ്രദേശങ്ങളിലും റോഡിൽ ഓൺലൈൻ ടാക്സിക്കാർക്കെതിരെ അതിക്രമം നടന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം നമുക്ക്.
അതായത് പല ജില്ലകൾ എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തേക്ക് ആദ്യം പോകാം. തിരുവനന്തപുരം ജില്ലയിലെ വിവിധയിടങ്ങളിൽ വെച്ച് uber ടാക്സി ഡ്രൈവർമാർക്കെതിരെ അതിക്രമം. കോവളത്തും വർക്കലയിലും ടാക്സി ഡ്രൈവർമാർ uber ഡ്രൈവർമാരെ തടഞ്ഞു. uber ടാക്സികളിൽ ആളെ കയറ്റാനും ഇറക്കാനും സമ്മതിക്കാതെ പ്രശ്നമുണ്ടാക്കുന്നതിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. uber ഡ്രൈവർമാരെ അസഭ്യം പറയുന്നതും ഭീഷണിപ്പെടുത്തുന്നതും ദൃശ്യങ്ങളിൽ കാണാം.
ഗ്രൂപ്പിൽ വണ്ടി വന്നിട്ടുണ്ടോ നോക്കിയേ, വണ്ടി വന്നിട്ടുണ്ടോ നോക്കിയേ ഗ്രൂപ്പിൽ.
ഇപ്പൊ ഇച്ചിരി മുമ്പേ അവിടെ നിന്ന് പോയാൽ അങ്ങനെയുള്ളൂ.
നീ അവിടെ നിന്ന് പിടിച്ചല്ലേ?
നിങ്ങൾക്ക് ഓട്ടം കിട്ടുമല്ലോ, ഇഷ്ടം പോലെ കിട്ടൂല്ലേ?
അലോഡില്ലെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ അണ്ണാ? എത്ര രൂപ പറഞ്ഞു പോകുന്നത് നിങ്ങൾ? 1300. എയർപോർട്ടിൽ പോകുന്ന 1300-നാണ് നിങ്ങൾ പോകുന്നത്. അത് എങ്ങനെ മുതലാവും? 1500 രൂപ ഇവിടുത്തെ ആട്ടോ പോകുന്നു. അപ്പൊ 1300-ന് നിങ്ങൾ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്?
നിങ്ങൾക്ക് എങ്ങനല്ല മുതലാവുന്ന അണ്ണാ?
ഇവിടെ നിങ്ങൾ ഇവിടെ നിന്ന് പോകണ്ട, ഇതിന്റെ അപ്പുറം പോകാൻ പറ്റൂല വണ്ടി, ഇതിന്റെ അപ്പുറം പോകാൻ പറ്റൂല.
ഏ അണ്ണാ,
എന്തര് പറയണ്ട.
ഞാൻ
Sorry, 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 no problem. We are working here, we are waiting here for morning.
ഞാൻ കോവളത്തുനിന്ന് ഇവിടെ നിന്ന് എടുത്തതല്ല ഇത്.
എന്ത്?
അകത്ത് കയറിയപ്പോ എനിക്ക് അടിച്ചു.
റോഡിൽ തടഞ്ഞു നിർത്തി online taxi ഡ്രൈവറോട് ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. വാതിൽ തുറന്ന് തെറിയടക്കം പറയുന്നുണ്ട്. ഇതിന്റെ ഈടാക്കുന്ന നിരക്കുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇതാണ് കോവളത്തും വർക്കലയിലുമൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് ഇന്ന് സംഭവിച്ചിട്ടുള്ള ഓൺലൈൻ ടാക്സിക്കാർക്ക് നേരെയുള്ള അതിക്രമം. മന്ത്രിയുടെ പ്രസ്താവന വിനയ എന്നാണ് uber ടാക്സി ഡ്രൈവർമാരുടെ പ്രതികരണം. തൊഴിലെടുക്കാൻ സംരക്ഷണം വേണമെന്ന് ഡ്രൈവർമാർ ആവശ്യപ്പെടുകയാണ്.
നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞ പ്രകാരം uber, ola ടാക്സി സർവീസുകൾക്ക്, ഓൺലൈൻ സർവീസുകൾക്ക് നിലവിൽ രജിസ്ട്രേഷൻ എടുത്തിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഇനി ഞങ്ങൾ ഭയക്കുന്നുണ്ട്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലും എയർപോർട്ടിൽ പോകുമ്പോൾ അവിടെയുള്ള ലോക്കൽ ടാക്സി ഡ്രൈവേഴ്സ് ഞങ്ങളെ തടയും എന്നുള്ളൊരു ഭയം ഞങ്ങൾക്കുണ്ട്.
ഓൺലൈൻ മേഖലയിൽ തൊഴിലെടുക്കുന്നു എന്നതുകൊണ്ട് മാത്രം നമ്മളെ കാണുന്നത് കള്ളന്മാരെയും കൊള്ളക്കാരെയും പോലെയാണ്. നമ്മൾ അവിടെ വന്ന ഒരു കസ്റ്റമറിനെ എടുക്കുമ്പോൾ അവിടെ വന്ന വാഹനം തടയുക, കസ്റ്റമറിനെ വണ്ടിയിൽ നിന്ന് വലിച്ചിറക്കുക, നമ്മുടെ ഷർട്ട് പിടിച്ച് കീറുക, വണ്ടിയിൽ സ്ക്രാച്ച് ചെയ്യുക മുതലായ അക്രമ സംഭവങ്ങളാണ് നടക്കുന്നത്. ഞങ്ങൾക്ക് ഇതിനടയ്ക്കാൻ EMI, ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള അരിക്കുള്ള വരുമാനം എല്ലാം ഞങ്ങൾ ഇതിൽ നിന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളുടെ സങ്കടങ്ങൾ ഞങ്ങൾ ഇനി ആരോടാണ് പറയേണ്ടത്?
ഗോപാൽ ഷീല സനൽ ചേരുന്നു വിശദാംശങ്ങളുമായി. ഗോപാൽ, ഇതിൽ എത്ര കമ്പനികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ലൈസൻസ് ഉണ്ട് എന്നുള്ള മന്ത്രിയുടെ ചോദ്യം ഒരു പുറത്ത് നിൽക്കട്ടെ, അത് പരിശോധനകളൊക്കെ നടക്കേണ്ട വിഷയം തന്നെയാണ്, നിയമപരമായി തന്നെയാണ് ഓടാൻ കഴിയുക. പക്ഷേ ഒരുപാട് തൊഴിലാളികൾ കഞ്ഞി കുടിക്കുന്നുണ്ട് ഈ online taxi വഴി. മാത്രമല്ല ഈ കോവളം, വർക്കല എന്നൊക്കെ പറയുമ്പോൾ വിനോദസഞ്ചാരികളുടെ ഒഴുക്കുള്ള ഇടങ്ങളാണ്. അവർ വന്ന ആദ്യം അങ്ങ് ഊബറൊക്കെ എടുത്തങ്ങ് വണ്ടി ബുക്ക് ചെയ്യുകയാണ് ചെയ്യുക. മാത്രമല്ല അവർക്ക് അത്രത്തോളം സുരക്ഷിതമായി എത്താൻ കഴിയുന്ന ഒരിടം, അതെല്ലാം കൃത്യമായി ഓൺലൈനായി തന്നെ വിവരങ്ങൾ കൃത്യമായി അറിയാൻ കഴിയുന്നു. അതൊക്കെയുള്ളപ്പോൾ ഈ online taxi ഡ്രൈവർമാരെയൊക്കെ ഇങ്ങനെ റോഡിൽ തടഞ്ഞു നിർത്തി അസഭ്യം പറയുകയാണോ ചെയ്യുക? എന്താണ് ഇവിടെ സംഭവിച്ചത്?
റോഷ്നി, ഈ uber ടാക്സി ഡ്രൈവർമാർ നിലവിൽ തിരുവനന്തപുരത്ത് നേരിട്ട രണ്ട് അതിക്രമങ്ങളാണ് നമ്മൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത്. ഈ മന്ത്രിയുടെ പ്രസ്താവന വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ, അതിൽ ആദ്യം വർക്കലയിലെ ദൃശ്യങ്ങളാണ് കണ്ടത്. അത് നവംബർ 5-ാം തീയതി നടന്നതാണ്. അതിനുശേഷം ഏറ്റവും അവസാനം കോവളത്ത് അസഭ്യം പറയുന്ന ദൃശ്യം നവംബർ 7-ാം തീയതി ഇന്നലെ നടന്നതാണ്. ഈ രണ്ട് ദൃശ്യങ്ങളുടെയും കാരണം ഇത്തരത്തിൽ മന്ത്രിയുടെ പ്രസ്താവന വിനയായത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ആദ്യത്തെ ദൃശ്യത്തിൽ വർക്കലയിലേക്ക് ഒരു കസ്റ്റമറെ എടുക്കാൻ വേണ്ടി വന്ന uber ടാക്സിക്കാരനെ തടഞ്ഞു നിർത്തുകയും അങ്ങോട്ടേക്ക് പോകാൻ അനുവദിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ്. രണ്ടാമത്തേത് കോവളത്തേതാണ്. അത് കുറച്ചുകൂടി ഗുരുതരമായതാണ്. ഒരു കസ്റ്റമറുമായി നഗരത്തിൽ നിന്ന് കോവളം വിനോദസഞ്ചാര മേഖലയിലേക്ക് എത്തിയ ഒരു uber ടാക്സി ഡ്രൈവറെ വാതിൽ പിടിച്ചു തുറന്ന് അയാളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും മോശമായ രീതിയിൽ, വളരെ മോശമായ രീതിയിൽ അസഭ്യം പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ഈ കസ്റ്റമർ ഇടപെടാൻ, യാത്രക്കാരൻ ഇടപെടാൻ ശ്രമിക്കുമ്പോൾ അവരോട് മാപ്പ് പറഞ്ഞതിന് ശേഷം വീണ്ടും ഇയാൾക്ക് നേരെ തിരിഞ്ഞ് ഇയാളെ അസഭ്യം പറയുന്ന ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഈ കോവളം മേഖലയിലൊക്കെ uber ടാക്സി ജീവനക്കാർക്ക് അല്ലെങ്കിൽ ടാക്സി ഡ്രൈവർമാർക്ക് ഈ മേഖലയിലേക്ക് പ്രവേശനമില്ല എന്ന് കാട്ടി ബോർഡടക്കം ലോക്കൽ ടാക്സി ഡ്രൈവർമാർ വെക്കുന്ന സ്ഥിതിയുണ്ട് എന്ന് uber ഓടിക്കുന്ന ജീവനക്കാർ പറയുന്നുണ്ട്. എന്തായാലും അവർ പറയുന്നത് മന്ത്രിയുടെ പ്രസ്താവന വന്നതോടുകൂടി തന്നെ വലിയ ബുദ്ധിമുട്ട് നേരിടുന്നു, അതിക്രമം നേരിടുന്നു. നേരത്തെ ഈ കോവളത്തും വർക്കലയിൽ നിന്നുമൊക്കെ ആളെ എടുക്കാൻ മാത്രമേ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്നൊരാൾക്ക് ബുക്ക് ചെയ്ത് uber കയറി പോകാൻ കഴിയില്ല, അപ്പോൾ ഇവർ തടയും. കൊണ്ടാക്കുന്നതിന് പ്രശ്നമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരാളെ കൊണ്ടാക്കാൻ ചെന്നാൽ പോലും ഇവരെ തടഞ്ഞു നിർത്തുകയും വലിയ രീതിയിൽ ആക്രമിക്കാൻ ശ്രമിക്കുകയും ഉടുപ്പ് വലിച്ചു കീറുകയും കസ്റ്റമറെ വാഹനത്തിൽ നിന്ന് വലിച്ചിറക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇവർ പലരും മാസാമാസം EMI അടവിൽ ഈ വാഹനമെടുത്ത് ഓടുന്നവരാണ്. ഇവരുടെ പ്രധാനപ്പെട്ട വരുമാനം ഈ uber ടാക്സി ഓടിക്കിട്ടുന്ന വരുമാനമാണ്. ആ വരുമാനമെല്ലാം ഇതിൽ നിൽക്കും എന്നതാണ് ഇവരുടെ ആശങ്കയായി നിലനിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ മറുവശത്ത് ഈ വിഷയത്തിലെ അനിശ്ചിതാവസ്ഥ, അവ്യക്തത നീക്കണമെന്ന ആവശ്യം കൂടി uber ഡ്രൈവർമാർ മുന്നോട്ട് വെക്കുന്നുണ്ട്.
യെസ്,
അത്തരത്തിൽ ലൈസൻസ് ഇല്ലെങ്കിൽ ആ ലൈസൻസ് നൽകുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. ഇവരും മനുഷ്യരാണ്, തൊഴിൽ ജീവനക്കാരാണ്. അതിനോടൊപ്പം തന്നെ സർക്കാർ അംഗീകരിച്ച ടാക്സി പെർമിറ്റ് വെച്ച് ഓടുന്ന ഡ്രൈവർമാരാണ്.
അതെ.
അവർക്ക് പോലീസ് സംരക്ഷണം നൽകണം. അല്ലാത്ത പക്ഷം ജീവനും സ്വത്തിനും അടക്കം ഹാനികരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് അവരെന്നും സൂചിപ്പിക്കുന്നു.